അസ്സലാമു അലൈക്കും, നമസ്കാരം. സായിസ് മലബാരൂൺ റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബ്രെഡ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പി കൂടിയാണ്. ഈ ബ്രെഡിൻ്റെ നടുവിൽ കാണുന്ന ഈ ഗ്രീൻ കളറ് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചട്നിയാണ്. നല്ല സ്പൈസി ആയിട്ടുള്ള ഈ ബ്രെഡ് സ്നാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാനായിട്ട് വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഒരു ആറ് ടേബിൾ സ്പൂൺ വരെ കടലമാവ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരിത്തിരി മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു കാൽ ടേബിൾ സ്പൂൺ ചാട്ട് മസാല എടുത്തിട്ടുണ്ട്. ചാട്ട് മസാലയുടെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് അതിന് പകരമായിട്ട് വേണമെങ്കിൽ കായപ്പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒരു നുള്ള് ബേക്കിംഗ് സോഡ അഥവാ അപ്പക്കാരം, ഒരു അര ടീസ്പൂൺ കസൂരി മേത്തി കൂടി എടുക്കുന്നുണ്ട്. കസൂരി മേത്തിക്ക് പകരമായിട്ട് വേണമെങ്കിൽ നമുക്ക് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞിട്ടും ചേർക്കാവുന്നതാണ്. ഇതൊന്ന് കയ്യിൽ വെച്ച് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് കുറച്ച് വെള്ളമൊഴിച്ച് നല്ല പാകത്തിലുള്ള ഒരു മാവ് തയ്യാറാക്കിയെടുക്കാം. തീരെ കട്ട ഇട്ടാതെ മാവ് കലക്കിയെടുക്കാൻ നോക്കണം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് മാവ് വേണ്ടത്. അധികം കട്ടിയിലും അല്ല, അധികം ലൂസും അല്ലാത്തൊരു പരുവത്തിൽ. ഇനി ബ്രെഡിൻ്റെ നടുക്ക് ഫില്ലിംഗ് ആയിട്ട് വെക്കാനുള്ള ചട്നി തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പതിനഞ്ചോളം ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, എട്ട് പച്ചമുളക്, ഒരു പിടി മല്ലിയില കൂടി വേണം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അധികം എരിവ് വേണ്ടാന്നാണെങ്കിൽ എടുക്കുന്ന പച്ചമുളകിൻ്റെ എണ്ണം കുറച്ചാൽ മതി, ഒരു ആറ് മുളക് വരെ എടുത്താൽ മതിയാവും. ചട്നിയിലേക്ക് ആവശ്യമായ ഉപ്പ്, പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ വിനാഗിരി. വിനാഗിരിക്ക് പകരം ചെറുനാരങ്ങ നീരായാലും ചേർക്കാവുന്നതാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒരു രണ്ട് മിനിറ്റ് നേരം നല്ല പേസ്റ്റ് പരുവത്തിലാവുന്ന വരെ അരച്ചെടുക്കാം. ഇത് കുറച്ചൊരു വെള്ളത്തോടു കൂടിയാണ് അരച്ചെടുക്കേണ്ടത്. ഇപ്പോൾ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഈ സ്നാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു ആറ് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡൊന്നും കളയേണ്ടതില്ല. ഇനി ഓരോരോ സ്ലൈസ് ബ്രെഡ് എടുത്തിട്ട് ഒരു സ്ലൈസ് ബ്രെഡിൻ്റെ മുകളിൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചട്നി ഒന്ന് പുരട്ടി കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് മുഴുവനായിട്ട് പുരട്ടിയതിന് ശേഷം വേറൊരു സ്ലൈസ് ബ്രെഡ് എടുത്ത് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ തന്നെ ബാക്കിയുള്ള ബ്രെഡും ചെയ്തെടുക്കാം. ഇപ്പോൾ ബ്രെഡെല്ലാം ചട്നി ഫില്ലിങ് വെച്ചിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കടലമാവിൻ്റെ മിക്സിലേക്ക് ഇതേപോലെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഓരോ ബ്രെഡിൻ്റെ പീസും എടുത്ത് മുഴുവനായിട്ടൊന്ന് എല്ലാ ഭാഗവും ഡിപ്പ് ചെയ്തതിന് ശേഷം ഓയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാത്രത്തിൽ ആവശ്യത്തിനുള്ള ഓയിൽ ചൂടാക്കി നമ്മൾ ഫില്ലിങ് വെച്ച് സെറ്റാക്കിയിട്ടുള്ള ബ്രെഡ് കടലമാവിൻ്റെ മിക്സിൽ മുക്കിയതിന് ശേഷം ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഭാഗം ബ്രൗൺ കളറായി വരുമ്പോൾ മെല്ലെ മറിച്ചിട്ട് രണ്ട് ഭാഗവും ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല സ്പൈസി ആയിട്ടുള്ള ഈ ബ്രെഡ് സ്നാക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളെ കമൻസ് അറിയിക്കാനും മറക്കരുത്. ഈ ബ്രെഡെല്ലാം ഒന്ന് ചൂടാറി കഴിഞ്ഞാണെങ്കിൽ ഇതേപോലെ ഒരു കോൺ ഷേപ്പിലേക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് ടൊമാറ്റോ സോസിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതേപോലെ നോമ്പ് തുറക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം കൂടിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഉടൻ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയി വരുന്നവരെ thanks for watching Sai's Malabarian Recipes.